ദുബായിയിൽ ബൈക്ക് ഡെലിവറി ഡ്രൈവർക്ക് തൊഴിലവസരം. മാസം 80,000 രൂപയ്ക്ക് മുകളിൽ. Al Ghazal Tours and Travels, first floor, AVH complex, Perinthalmanna road, Pattambi.
കഞ്ചിക്കോട് മേഖലയെ ഭീതിയിലാഴ്ത്തിയ കാട്ടാനയെ നാടുകടത്തണമെന്ന് നാട്ടുകാർ. തമിഴ്നാട് ഉൾവനത്തിൽ നിന്ന് കൂട്ടം തെറ്റിയെത്തിയ കാട്ടാനയാണ് നാടിനെ ഭീതിയിൽ ആഴ്ത്തുന്നത്. കാട്ടാനയെ ഉൾക്കാട്ടിലേക്ക് തുരത്താൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ശ്രമം തുടരുകയാണ്.
പടക്കം പൊട്ടിച്ചും കുങ്കിയാനയെ ഉപയോഗിച്ചും നാടുവിറപ്പിച്ച കാട്ടാനയെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ശ്രമം തുടരുന്നതിനിടെ കാട്ടാനയെ നാടുകടത്തണമെന്ന ആവശ്യവുമായി നാട്ടുകാരും പഞ്ചായത്ത് ഭരണസമിതിയും രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി പുതുശ്ശേരി കഞ്ചിക്കോട് ആലാമരം വനത്തിൽ തമ്പടിച്ച കാട്ടാന ഒരു നാടിനെയാകെ ഭീതിയിലാഴ്ത്തുകയാണ്. പകൽ 3 മണിയോടെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങുന്ന ആന കൃഷി നശിപ്പിക്കുന്നതും വീടുകളിൽ കയറുന്നതും പതിവാണ്. കഴിഞ്ഞ ദിവസം 50-ലധികം വീടുകളിലാണ് കാട്ടാന എത്തിയത്. കാട്ടാനയെ ഭയന്ന് പകൽ നേരത്തു പോലും ആർക്കും സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണിവിടെ. പാട്ട കൊട്ടുമ്പോഴും പടക്കം പൊട്ടിക്കുമ്പോഴും ആന കൂടുതൽ പ്രകോപിതനാവുകയാണ്. ഇത് തുരത്തൽ നടപടികൾ ദുഷ്കരമാക്കുന്നുണ്ട്. തമിഴ്നാട് ഉൾവനത്തിൽ നിന്ന് കൂട്ടം തെറ്റിയെത്തിയ കാട്ടാനയെ തമിഴ്നാട്ടിൽ നിന്ന് കുങ്കിയാനയെ എത്തിച്ച് ഉൾക്കാട്ടിലേക്ക് കയറ്റാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. വനം വകുപ്പ് നിസ്സംഗത തുടരുന്നതിനിടെ ജനത്തിനും കൃഷിക്കും ഭീഷണിയായ കാട്ടാനയെ തുരത്താനുള്ള സാമ്പത്തിക ബാധ്യത പുതുശ്ശേരി പഞ്ചായത്താണ് ഏറ്റെടുത്തിരിക്കുന്നത്. News bureau, Palakkad.